പുതിയ ഓഡിയോ സ്റ്റോറി ഗബ്രിയേൽ. രചന വിഷ്ണു ടി എസ്. അവതരണം മിഥുൻ മോഹൻ. അധ്യായം ഒന്ന്. നേരം വൈകുന്നേരം നാല് പതിനഞ്ച്. സൂര്യന്റെ തേജസ് അതിന്റെ എല്ലാ സൗന്ദര്യവും പ്രകടിപ്പിച്ചു നിൽക്കുന്നു. ഇളം കാറ്റ് വീശുന്ന രസകരമായ ശബ്ദം മാത്രമേ അവിടെ കേൾക്കാമായിരുന്നുള്ളൂ. വിജനമാണ് അവിടെ. ടാറിടാത്ത ചെമ്മൺ പാത. ഉണങ്ങിയ പുൽനാമ്പുകൾ മാത്രമാണ് അവിടെ അവശേഷിക്കുന്നത്. സ്ഥിരമായി മാത്രം ഒരു വാഹനം കടന്നുപോകുന്ന ടയർപാടുകൾ മാത്രമാണ് പാതയിൽ കാണപ്പെട്ടത്. പെട്ടെന്ന് എവിടെ നിന്നോ ഒരു ബലിക്കാക്ക അവിടേക്ക് പറന്നു വന്നു. അതിന് ഒറ്റക്കാലുകൾ മാത്രമാണുള്ളത്. അതൊരു വയസ്സൻ കാക്കയായിരുന്നു. റോഡിന് മധ്യത്തിൽ പറന്നു വന്നിരുന്ന് ഏതോ ലക്ഷ്യസ്ഥാനത്തേക്ക് നോക്കി അത് കരഞ്ഞു. അകലെ ഒരു നിഴലിന്റെ അനക്കം. അതൊരു കാറായിരുന്നു. അസാധാരണ വേഗത്തിൽ മരണത്തെ പുൽകാനെന്ന പോലെ പൊടി പാറിച്ചുകൊണ്ട് ആ കാർ വരുന്നു. കാക്കയ്ക്ക് ഒന്ന് പറക്കാനുള്ള സമയം പോലും കിട്ടിയില്ല. അതിനു മുൻപ് ആ കാറിന്റെ ടയറുകൾ ആ വയസ്സൻ കാക്കയുടെ മുകളിലൂടെ കടന്നുപോയി. അപാര വേഗത്തിൽ സഞ്ചരിച്ച ആ കാർ കുറെ കൂടി മുന്നോട്ട് പോയി ഭയങ്കര ശബ്ദത്തോടെ പാതയുടെ ഒരു വശത്ത് ചെന്ന് മുരൾച്ചയോടെ നിന്നു. അവിടെ ആകെ പൊടി കൊണ്ട് നിറഞ്ഞ പ്രതീതിയായിരുന്നു അവിടെ. കത്തിയ ടയറിന്റെ മണം പരന്നു. കാറിനുള്ളിൽ ആരുടെ നിലവിളി അവിടെ പ്രതിധ്വനിച്ചു. അതൊരു സ്ത്രീയുടെ കരച്ചിൽ പോലെയായിരുന്നു. കാറിന്റെ തൊട്ടടുത്ത് ഒരു പടുകൂറ്റൻ മരമുണ്ടായിരുന്നു. അതിന്റെ ചില്ലയിൽ വാവലുകൾ വിശ്രമിച്ചിരുന്നു. ഭയങ്കര ശബ്ദം കേട്ട വാവലുകൾ കലവില ശബ്ദത്തോടെ പറന്നകന്നു. കുറച്ചു സമയം കഴിഞ്ഞ് ഡോർ തുറന്ന് സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ പുറത്തിറങ്ങി. അയാളുടെ വേഷം പാൻസും ടീഷർട്ടുമായിരുന്നു. ഷൂസിട്ട കാലുകൊണ്ട് കാറിന്റെ വശത്തിൽ ഉറക്കെ തട്ടി. നാശം! പിന്നീട് അയാൾ കാറിന്റെ ആകെ ഒന്ന് പരിശോധിച്ചു. അപ്പോഴാണ് പുറകുവശത്തെ ടയർ പഞ്ചറായത് കണ്ടത്. നാശം, ടയർ പഞ്ചറായി. ഇനിയിപ്പോ എന്തു ചെയ്യും നമ്മൾ? ശ്ശേ!
ചേച്ചി, ടയർ മാറ്റണ്ടേ? ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഞാൻ ഹെൽപ്പ് ചെയ്യട്ടെ?
കാറിനുള്ളിൽ നിന്നും ഒരു സ്ത്രീ ശബ്ദം കേട്ടു. പൊന്നെ, നീ അവിടെ ഇരിക്ക്, നീ ഇറങ്ങേണ്ട കാര്യമില്ല, ഞാൻ നോക്കിക്കോളാം. എന്തോ ഇവിടെ വന്നപ്പോൾ കാറിന്റെ നിയന്ത്രണം പോയി. ഞാൻ വിചാരിച്ചു ആ മരത്തിലിടിക്കുമെന്ന. ഭാഗ്യത്തിനാ ടയർ പഞ്ചറായത്. മോൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല ചേച്ചി, എനിക്ക് പ്രോബ്ലമൊന്നുമില്ല, ഞാൻ സേഫ് തന്നെ.
മോൾക്ക് യാത്ര ഇപ്പോൾ വേണ്ടെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ? മോളുടെ നിർബന്ധം കൊണ്ടല്ലേ ഇവിടേക്ക് വന്നത്?
സാരമില്ല ചാ, ഏഴു മാസമല്ലേ, നമ്മുടെ മോനും ഇതൊക്കെ കാണട്ടെ.
മോൻ ഇതൊക്കെ കണ്ടിട്ട് പറയും രണ്ടിനും വട്ടാണെന്ന്, എന്നെ സ്വസ്ഥമായിട്ട് കിടക്കാൻ സമ്മതിക്കുന്നില്ലെന്ന്.
എന്നിട്ട് അയാൾ കാറിന്റെ ഡോർ തുറന്ന് പ്ലാറ്റ്ഫോമിൽ നിന്നും ജാക്കി ലിവർ എടുത്ത് കാറിനെ ഉയർത്തുന്ന ശ്രമങ്ങൾ തുടങ്ങി. പെട്ടെന്ന് ജോജിയുടെ പുറകിൽ കനത്ത കാലടികളുടെ ശബ്ദം കേട്ടു. അയാൾ തലതിരിച്ചു നോക്കി. അപ്പോൾ അവിടെ ആരെയും കാണാൻ കഴിഞ്ഞില്ല. അത് തന്റെ തോന്നലാവുമെന്ന് കരുതി അയാൾ തന്റെ ജോലിയിൽ മുഴുകി. അപ്പോൾ അകലെ നിന്ന് ഒരു വാഹനത്തിന്റെ ശബ്ദം ജോജിയുടെ കാതിലെത്തി. അതൊരു പഴയ മെറ്റഡോർ വാനായിരുന്നു. പെയിന്റൊക്കെ പോയി നിറമങ്ങിയ പൊട്ടിപ്പൊളിഞ്ഞ ആ വാഹനത്തിൽ ഒരു മനുഷ്യൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. വളരെ സാവധാനത്തിലാണ് അതിന്റെ വരവ്. പതിയെ വന്ന് ആ വാൻ ജോജിയുടെ കാറിന് സമാന്തരമായി നിന്നു. അതിന്റെ ഡോർ തുറക്കപ്പെട്ടു. അതിൽ നിന്നും ദീർഘകായനായ ഒരു മനുഷ്യൻ പുറത്തിറങ്ങി. അറുപത് വയസ്സിന് മേൽ പ്രായം ആ മനുഷ്യന് തോന്നുമായിരുന്നു. താടിയിൽ നരച്ച രോമങ്ങൾ ഉണ്ടായിരുന്നു. നീണ്ട മൂക്ക്, തടിച്ച പുരികവും ഇടുങ്ങിയ കണ്ണുമുള്ള അയാളെ കണ്ടാൽ ആരുമൊന്ന് ഭയന്നു പോകും. നെടുകൻ കറുത്ത കോട്ടാണ് അയാൾ ധരിച്ചിരുന്നത്. കറുത്ത തൊപ്പി അണിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെറിയ പുഞ്ചിരിയോടെ അയാൾ നീണ്ട കൈ കാറിന് നേരെ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു,
യങ് മാൻ, ടയർ പഞ്ചറായതാണോ? ഞാൻ ഹെൽപ്പ് ചെയ്യാം. നിങ്ങളെ ഒറ്റയ്ക്ക് പാടുപെടാൻ ഞാൻ സമ്മതിക്കില്ല. താങ്കൾ അങ്ങോട്ട് മാറി നിൽക്കൂ. ഇതൊന്നും താങ്കളുടെ ജോലിയല്ല.
ഇത് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യൻ കാറിന്റെ അരികിലേക്ക് വന്നു. അയാളുടെ വലതുകരം കാറിന്റെ അടിയിലേക്ക് നീണ്ടു ചെന്നു. എന്നിട്ട് നിഷ്പ്രയാസം അതിനെ ഉയർത്തി. എന്നിട്ട് അയാൾ പറഞ്ഞു,
ഇതിനെ ഉയർത്താൻ ജാക്കിയുടെ ജോക്കിയുടെ ആവശ്യമില്ല.
ഇത് കേട്ട ജോജി പതുക്കെ ചിരിച്ചു. അയാൾ ഒരു യന്ത്രം കണക്കെ തന്റെ ജോലി വേഗം പൂർത്തിയാക്കി. Thank you സുഹൃത്തെ, ഹെൽപ്പ് ചെയ്തതിന്, ജോജി പറഞ്ഞുകൊണ്ട് കാറിൽ കയറി ഡോർ അടച്ചു. എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തു. ജസ്ന അയാളെ നന്ദിയോടെ നോക്കി പുഞ്ചിരിച്ചു. അയാളപ്പോൾ ഒരു പ്രത്യേക ഭാവത്തിൽ അവളെ നോക്കിയിട്ട് തന്റെ വാഹനത്തിൽ കയറി ഡോർ അടച്ചു. കാർ പതിയെ മുന്നോട്ടെടുത്തു. ജോജിയും ജസ്നയും തങ്ങളുടെ യാത്ര പിന്നെയും തുടർന്നു. അവരുടെ വാഹനത്തിന് പിന്നിലായി ഒരു എസ്കോർട്ട് വാഹനം പോലെ ദീർഘകായന്റെ വാഹനവും അനുഗമിക്കുന്നുണ്ടായിരുന്നു. കുറേ ദൂരം മുന്നോട്ട് പോയ കാർ വല്ലാത്തൊരു ശബ്ദത്തോടെ പെട്ടെന്ന് കുലുങ്ങി. എഞ്ചിൻ ഓഫായി. നാശം,
ഇറങ്ങിയപ്പോ തൊട്ട് ഇത് തന്നെയാണല്ലോ ജോ.
ജസ്ന നീരസത്തോടെ പറഞ്ഞു. സാരമില്ല ഡാർലിംഗ്, ഇത് സ്റ്റാർട്ട് ചെയ്യാം, പെട്രോൾ തീർന്നില്ലല്ലോ, പറഞ്ഞുകൊണ്ട് ജോജി കാർ സ്റ്റാർട്ട് ചെയ്യാൻ കീ വലത്തോട്ട് തിരിച്ചു. കിർക്കിർ ശബ്ദം മാത്രം. ഒന്നും മുരണ്ടിട്ട് കാർ നിശ്ചലമായി. ഇതുപോലെ പലവട്ടം ആവർത്തിച്ചു. ഫലം പഴയത് തന്നെ. അപ്പോഴേക്കും ദീർഘകായന്റെ വാൻ അവിടേക്ക് എത്തിച്ചേർന്നു. അയാൾ ഡോർ തുറന്ന് പുറത്തിറങ്ങി പുഞ്ചിരിയോടെ ചോദിച്ചു.
സർ, പിന്നെ ടയറിന്റെ വെടി തീർന്നു.
അപ്പോൾ ജോജി കാറിന്റെ പെട്രോൾ പരിശോധിക്കുകയായിരുന്നു. ടാങ്കിൽ പെട്രോൾ കാലിയായിരുന്നു. അമ്പരപ്പോടെ ജോജി അതിലേക്ക് നോക്കി. ഇതിൽ പെട്രോൾ തീർന്നു?
സാരമില്ല ചങ്ങാതി, അതിനൊക്കെ വഴിയുണ്ടാക്കാൻ ഞാൻ.
ജോജി അയാളുടെ മുഖത്തേക്ക് പ്രതീക്ഷയോടെ നോക്കി. നിങ്ങൾക്ക് ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? ജസ്ന അപ്പോൾ നീരസത്തിൽ ജോജിയെ നോക്കി.
ചങ്ങാതിക്ക് വിരോധമില്ലെങ്കിൽ ഞാൻ ജോലി ചെയ്യുന്ന പാലസിലേക്ക് വരാം. സഹോദരി എന്ത് പറയുന്നു?
ജോജി അല്പം ആശ്വാസത്തോടെ പറഞ്ഞു, ആ, വിരോധമൊന്നുമില്ല ഞങ്ങൾക്ക്, അല്ലാതെ വേറെ വഴിയില്ലല്ലോ. അർദ്ധമനസ്സോടെ ജസ്നയും സമ്മതിച്ചു.
ദീർഘകായൻ നിഗൂഢ ഭാവത്തിൽ അവരെ നോക്കിയിട്ട് പറഞ്ഞു,
എങ്കിൽ എന്റെ വാഹനത്തിൽ കയറിക്കോളൂ.
എന്നിട്ട് അയാൾ തന്റെ വാനിന്റെ ഡോർ തുറന്നു പിടിച്ചു. ജസ്നയും ജോജിയും അതിലേക്ക് കയറി. ഡോർ അടഞ്ഞു. ദീർഘകായൻ അതിലേക്ക് കയറി അയാളുടെ വശത്തെ ഡോറും അടഞ്ഞു. വണ്ടിയുടെ സ്വിച്ച് കീ തിരിഞ്ഞു. അത് സ്റ്റാർട്ടായി. എന്നിട്ട് പുറകിലെ പടുത പിടിച്ചു താഴ്ത്തി. അപ്പോഴാണ് ജസ്ന കൂടുതൽ ശ്രദ്ധിച്ചത്. വണ്ടിയുടെ ഉൾവശം വ്യക്തമായി കണ്ടു. അവളൊന്നും ഞെട്ടാതിരുന്നില്ല. പ്ലാറ്റ്ഫോമിൽ ചോര തളം കെട്ടി നിൽക്കുന്നു. ഡോറിന്റെ ഇരുവശത്തും ചോരപ്പാടുകൾ. അവൾ പതുക്കെ പുറകിലേക്ക് പാളി നോക്കി. അവിടെ വലിയൊരു പെട്ടി കണ്ടു. മേൽമൂടി ഒരു വശത്തേക്ക് മറിഞ്ഞു കിടപ്പുണ്ട്. ചതുരത്തിലാണ് അതിന്റെ നിർമ്മാണം. പെട്ടിക്കുള്ളിൽ മാനിന്റെയും പന്നിയുടെയും മറ്റു പല ജീവികളുടെയും ശരീരഭാഗങ്ങൾ കണ്ടു. അവയൊക്കെ പല കഷ്ണമാക്കിയതായിരുന്നു. അതിനു ചുറ്റും രക്തം തളം കെട്ടി നിന്നു. ജസ്ന പതുക്കെ ജോജിയെ സ്പർശിച്ചു. അയാളെ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. ജോജി അവിടേക്ക് പതിയെ തലതിരിച്ചു നോക്കി. ജോജി അറിയാതെ ഒന്ന് നടുങ്ങി. അപ്പോഴയാൾ ചിന്തിച്ചത് തങ്ങളുടെ തീരുമാനം തെറ്റായി പോയോ എന്നായിരുന്നു. ജോജിക്ക് ഒരു വല്ലായ്മ തോന്നുകയും ചെയ്തു. അതുവരെ അവരെ വീക്ഷിച്ചുകൊണ്ടിരുന്ന ദീർഘകായൻ പറഞ്ഞു,
ചങ്ങാതി, ഇത് കണ്ട് പേടിക്കണ്ട. നമ്മുടെ പാലസിലേക്കാണ് ഇത് കൊണ്ടുപോകുന്നത്. അവിടെ വേറെയും ഗസ്റ്റുകളുണ്ട്, അവർക്ക് വേണ്ടിയാ ഇതൊക്കെ. നിങ്ങൾ പേടിക്കണ്ട കേട്ടോ സഹോദരി, ധൈര്യമായിരിക്കൂ. നിങ്ങൾക്ക് യാതൊരുവിധ ആപത്തും ഉണ്ടാവില്ല, അതിന് ഞാൻ ഗ്യാരണ്ടി. പോരെ? എന്നാൽ നമുക്ക് പോവാം അല്ലേ?
ജസ്നയും ജോജിയും യാന്ത്രികമായി അർദ്ധമനസ്സോടെ തലയാട്ടി. അയാൾ വാഹനം മുന്നോട്ടെടുത്തു. ജോജി തിരിഞ്ഞു നോക്കുന്നത് കണ്ട അയാൾ പറഞ്ഞു.
ചങ്ങാതി പേടിക്കണ്ട, ആ കാർ ആരും എടുക്കില്ല, അവിടെ സുരക്ഷിതമായിരിക്കും. ഞാൻ തിരികെ വന്നിട്ട് നന്നാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ.
ജോജി വാനിലിരുന്ന് പുറകോട്ട് നോക്കാതിരുന്നില്ല. തങ്ങളുടെ കാർ അകന്നു പോകുന്നത് നീരസത്തോടെ അയാൾ നോക്കിയിരുന്നു. ഭയം പിടികൂടിയിരുന്ന ജസ്ന കുരിശു വരച്ചു. ഒരു ഒഴുക്കോടെ വാഹനം നീങ്ങിക്കൊണ്ടിരുന്നു. സൂര്യൻ അസ്തമയത്തിനായി ഒരുങ്ങി നിന്നു. പതുക്കെ അവിടെ ഇരുൾ പടരുന്നത് ജസ്ന ഭയത്തോടെ നോക്കി. ജോജി പതുക്കെ മയക്കത്തിലേക്ക് വീണു. ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്ന മട്ടിൽ ദീർഘകായൻ വാഹനം ഓടിച്ചുകൊണ്ടിരുന്നു. ജസ്നയുടെ മനസ്സിൽ അപ്പോഴും ഒരു ഭീതി തളം കെട്ടി നിന്നു. ഒരു പടുകൂറ്റൻ മതിൽ. അതിനരികിൽ കൂടിയാണ് വാൻ കടന്നു പോകുന്നത്. പതിയെ ജസ്ന ജോജിയെ കുലുക്കി വിളിച്ചു.
ജോജി, എഴുന്നേൽക്ക്. എന്താ ഇത്? സ്ഥലമെത്തി.
ഇത് കേട്ട അയാൾ ഉറക്കച്ചാടോടെ കണ്ണ് ചിമ്മി തുറന്നു. ഒരു കൂറ്റൻ മതിൽ. അയാൾ മിഴിച്ചു നോക്കി. പതിയെ അയാൾ അവിടമാകെ ഒന്ന് നോക്കി. ചുറ്റിലും മരങ്ങൾ തിങ്ങി നിറഞ്ഞ പ്രദേശം. കരിയിലകൾ കൊണ്ട് മൂടിയിരുന്നു. എങ്കിലും പ്രൗഢിയുടെ ലക്ഷണം കാണാമായിരുന്നു അവിടെ. കൂറ്റൻ കറുത്ത പാറകൾ കൊണ്ട് നിർമ്മിച്ചതായിരുന്നു ആ മതിൽ.
കാലപ്പഴക്കം കൊണ്ടായിരിക്കാം അത് നിറമങ്ങി കാണപ്പെട്ടു. ജസ്ന അറിയാതെ കുരിശു വരച്ചു. ജോജി അവിടേക്ക് അതിശയത്തോടെ നോക്കി. അതിന്റെ വലിപ്പം അസാധാരണമായിരുന്നു. കരിങ്കൽ ഭിത്തിയുടെ ഉയരം ഏകദേശം ഇരുപത്തഞ്ച് അടിയെങ്കിലും കാണും. വാൻ മതിലിനോട് ചേർത്ത് നിർത്തി. അവർ വാനിൽ നിന്ന് ഇറങ്ങി. ദീർഘകായൻ മുൻപേ നടന്നു. അവർ ആ കരിങ്കൽ ഭിത്തിയിൽ തലോടി നിന്നു. അപ്പോഴാണ് അവർ ശ്രദ്ധിച്ചത്, അസാധാരണ വലിപ്പത്തിൽ കറുത്ത നിറമുള്ള ഒരു കൂറ്റൻ ഇരുമ്പ് ഗേറ്റ്. അതിന് രണ്ടാനയുടെ ഉയരം ഉണ്ടായിരുന്നു.
ഹ, ഇത് ഭയങ്കര ഗേറ്റാണല്ലോ.
ജസ്ന അതിശയത്തിൽ അതിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ജോജി ആ നേരം ചിന്തിച്ചത് ഇതൊക്കെ ഇപ്പോഴും ആളുകൾ സൂക്ഷിക്കുന്നതിനെ കുറിച്ചായിരുന്നു. ജസ്ന ജോജിയെ ശ്രദ്ധിച്ചു. അപ്പോഴേക്കും ഭയങ്കര ശബ്ദത്തോടെ ഗേറ്റ് അയാൾ തുറന്നു കഴിഞ്ഞിരുന്നു.
നിങ്ങളുടെ ഇഷ്ടത്തോടെ കയറി വരൂ. നിങ്ങളെ കാത്ത് ഇവിടെ ഒരുപാട് ആളുകളുണ്ട്.
ജസ്ന എന്തെങ്കിലും പറയാനാവുന്നതിന് മുമ്പ് ജോജി അവളുടെ കരം പിടിച്ചുകൊണ്ട് അകത്തേക്ക് പ്രവേശിച്ചു. അവർ ഗേറ്റ് കടന്നു. പതിയെ അവർ മുന്നോട്ട് നടന്നപ്പോൾ അവർ പോലും ഞെട്ടിപ്പോയി. അതാ അവിടെ ഒരു പടുകൂറ്റൻ പാലസ്. അവർക്കപ്പോൾ സന്തോഷമാണ് തോന്നിയത്. ജോജിയും ജസ്നയും അല്പം വേഗത്തിൽ ആ പാലസിന് നേർക്ക് നടന്നു. അത് അല്പം അകലെ പ്രൗഢഗംഭീരമായി നിലകൊള്ളുന്നു. പെട്ടെന്ന് അവരുടെ പുറകിൽ ആ കൂറ്റൻ ഇരുമ്പ് ഗേറ്റ് തനിയെ അടയുന്ന ശബ്ദം കേട്ടു. പക്ഷേ അതൊന്നും അവർ കേട്ടതായി ഭാവിച്ചില്ല. അതിന്റെ പ്രകമ്പനം സെക്കൻഡുകളോളം അവിടമാകെ പ്രതിധ്വനിച്ചു. തുടരും. ഭാഗം രണ്ട്. ദീർഘകായൻ അവരോടൊപ്പം പുറകെ നടന്നെടുത്തു. അയാൾ പറഞ്ഞു, ഗസ്റ്റുകൾ എല്ലാവരും പോയെന്ന് തോന്നുന്നു. ഏതായാലും നിങ്ങൾ വിഷമിക്കേണ്ട. യജമാനൻ ഇപ്പോൾ അവിടെ കാണും. അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ എന്തെങ്കിലും ജോലിയിൽ മുഴുകുകയായിരിക്കും. അതും പറഞ്ഞുകൊണ്ട് അയാൾ അവർക്ക് മുൻപിലേക്ക് കയറി. എന്നിട്ട് അയാൾ രണ്ടാൾ ഉയരമുള്ള വാതിൽ അകത്തേക്ക് തള്ളി. കർണപുടം തകർന്ന മാതിരി പ്രവേശന കവാടം ഞരക്കത്തോടെ തുറന്നു. നിമിഷങ്ങളോളം അതിന്റെ ശബ്ദം അവിടെ പ്രകമ്പനം തീർത്തു. അയാൾ ആ യുവമിഥുനങ്ങളെ നോക്കി ഇങ്ങനെ പറഞ്ഞു, രണ്ടുപേരും വളരെ സന്തോഷത്തോടെ അകത്തേക്ക് കയറിക്കോളൂ. ഇവിടെ നിങ്ങൾക്ക് യാതൊരു കുറവും ഞാൻ വരുത്തില്ല. യജമാനൻ നിങ്ങളോട് കാണിക്കാൻ പോകുന്ന സൽക്കാരം നിങ്ങൾ ജീവിതത്തിൽ മറക്കയില്ല. അതിന് ഞാൻ തന്നെ സാക്ഷി. കയറിക്കോളൂ, മടിച്ചു നിൽക്കാതെ. ജോജി പതിയെ ജസ്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് ചുവടുകൾ വെച്ചു. ചെരുപ്പുകളുടെ ചടപട ശബ്ദം മുഴങ്ങി.
ദീർഘകായൻ അവരുടെ കൂടെ അകത്തേക്ക് കയറി. വല്ലാത്തൊരു അനുഭവമാണ് ജസ്നയ്ക്ക് അപ്പോൾ തോന്നിയത്. കാലപ്പഴക്കം നോക്കുകയാണെങ്കിൽ രണ്ട് നൂറ്റാണ്ടിൽ കുറയുകയില്ല. ഇപ്പോഴും ഇങ്ങനെ ഒരു പാലസ് ഉണ്ടോ? അതോ ഇതൊക്കെ തന്റെ മായക്കാഴ്ചയാണോ? ഇല്ല, ഞാനും ജോജിയും ഇപ്പോഴും സ്വന്തം വീട്ടിലാണെന്നും അങ്ങനെ വിചാരിച്ചെങ്കിലും ജോജി ചെറുതായെന്ന് നുള്ളിയപ്പോൾ ജസ്ന തന്റെ യാഥാർത്ഥ്യബോധത്തിലേക്ക് മടങ്ങി വന്നു. ജോജി അവളോട് പറഞ്ഞു, എന്താ നീ ഇങ്ങനെ ആലോചിക്കുന്നേ? ഞാൻ കൂടെയില്ലേ? വാ, നമുക്ക് ആദ്യം പോയി ഒന്ന് ഫ്രഷാകാം, എന്നിട്ട് മതി ആലോചനയൊക്കെ. ജോജിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഡ്രസ്സ് മാറിയാൽ മതി. കാരണം ഇത്രയും ദൂരം യാത്ര ചെയ്തതിനാൽ വിയർത്ത് കുളിച്ചിരുന്നു ഇരുവരും. ജസ്ന തന്റെ ലേസ് കൊണ്ട് വിയർപ്പ് കണങ്ങൾ തുടച്ചു. എന്നിട്ട് ജോജിയെ നോക്കി അനുകൂലമായി ഒന്ന് തലയാട്ടി. ദീർഘകായൻ അവരുടെ മുന്നിലേക്ക് കയറി. അവർ മൂവരും നീളമേറിയ ഇടനാഴിയിലൂടെ നടന്നു. ചുവരിൽ നിറയെ പലതരം മൃഗങ്ങളുടെ സ്റ്റഫ് ചെയ്ത തലകളും തോലുകളുമായിരുന്നു. ജസ്ന ഇത് കണ്ട് ഒന്ന് ഞെട്ടി. ഇത് ശ്രദ്ധിച്ച ദീർഘകായൻ പറഞ്ഞു, സഹോദരി, ഇതൊക്കെ മുൻപ് ഇവിടെ ജീവിച്ചിരുന്ന യജമാനൻ വേട്ടയാടിയിരുന്ന മൃഗങ്ങളുടേതാണ്. അദ്ദേഹത്തിന് ഇങ്ങനെ ചെയ്യുന്നത് ഒരു ഹോബിയായിരുന്നു. ഇപ്പോഴത്തെ യജമാനനും ഇങ്ങനെ തന്നെ. പക്ഷേ മറ്റുള്ളവരോട് വളരെ സൗമ്യമായി അദ്ദേഹം പെരുമാറുള്ളൂ. വേഗം വരൂ, നിങ്ങൾ ഇരുവരും വളരെ നന്നായി ക്ഷീണിച്ചിട്ടുണ്ട്, അയാൾ പറഞ്ഞു. അവർ കുറച്ച് ചുവടുകൾ കൂടി നടന്നു. അതാ അവരുടെ മുന്നിൽ സ്വർണം കൊണ്ടുള്ള വാതിൽ. അത് അവിടെയുള്ള വെള്ളിവിളക്കിന്റെ വെളിച്ചമേറ്റ് മിന്നിത്തിളങ്ങി. ഇത് കണ്ട ജസ്നയും ജോജിയും അത്ഭുതത്തോടെ പരസ്പരം നോക്കി. എന്താ ഇത്? സ്വപ്നമോ യാഥാർത്ഥ്യമോ? അവിടമാകെ വെളിച്ചത്തിന്റെ പ്രഭാപൂരമായിരുന്നു. എല്ലാം പഴയകാല ബൾബുകൾ. അതിന്റെ തൊട്ടടുത്ത് ചുവരിലൊക്കെ അവിടെ മുൻപ് ജീവിച്ചിരുന്നവരുടേതെന്ന് തോന്നിക്കുന്ന ചിത്രങ്ങൾ. അവരുടെയൊക്കെ മുഖങ്ങൾ അത്ര വ്യക്തമല്ല. ജസ്ന ജോജിയെ നോക്കി. അവൻ പക്ഷേ അതൊന്നും ശ്രദ്ധിക്കാതെ മുന്നോട്ട് നടന്ന് കാണുകയായിരുന്നു അതൊക്കെ. അവരൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജീവിച്ചിരുന്നവരാണെന്ന് തോന്നി. അപ്പോഴേക്കും ദീർഘകായന്റെ ശബ്ദം അവിടെ മുഴങ്ങി. സഹോദരി, എന്താ ഇങ്ങനെ പകച്ചു നോക്കുന്നത്? ഇവരൊക്കെ ഇവിടെ ജീവിച്ചിരുന്നവരാണ്. അവരുടെയൊക്കെ നിശ്വാസങ്ങൾ ഈ ഭിത്തികളിൽ ഇപ്പോഴും തങ്ങി നിൽപ്പുണ്ട്. ഇത് കേട്ട് ജസ്ന ഒന്ന് ഞെട്ടി. അതായത് ഇപ്പോഴും ഇവിടെ അവരുടെ സാന്നിധ്യം ഉണ്ടെന്നല്ലേ ആ പറഞ്ഞതിന്റെ അർത്ഥം? ജോജി അപ്പോൾ അയാളോട് ചോദിച്ചു, ചോദിക്കുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്. നിങ്ങളുടെ യജമാനൻ എന്താണ് ഞങ്ങളെ സ്വീകരിക്കാൻ വരാത്തത്? അത്രയും തിരക്കുള്ള വ്യക്തിയാണോ അദ്ദേഹം? ദീർഘകായൻ അതിന് ചിരിച്ചുകൊണ്ട് മറുപടി നൽകി, അദ്ദേഹം ഈ ബംഗ്ലാവ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹം ഇനി താമസിക്കാൻ പറ്റിയ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ റിസർച്ച് നടത്തുന്നു. രാജകീയ രീതിയിൽ ജീവിച്ച ആളല്ലേ അദ്ദേഹം. ഒന്നിനും ഒരു കുറവും ഉണ്ടാവരുത് ഇനിയുള്ള ജീവിതത്തിൽ. ജസ്നയ്ക്ക് ഇതെല്ലാം കേട്ടിട്ട് ഏതോ ഒരു കടങ്കഥ പോലെയാണ് തോന്നിയത്. നിമിഷങ്ങൾ ഇഴഞ്ഞു നീങ്ങി.
അവരുടെ പാദപതന ശബ്ദങ്ങൾ പ്രതിധ്വനിക്കുന്നുണ്ടായിരുന്നു. വെള്ളിവിളക്ക് ജസ്ന കയ്യിലേന്തിക്കൊണ്ട് മുന്നോട്ട് നടന്നു. കൂടെ ജോജിയും ദീർഘകായനും. വെള്ളിവിളക്കിൽ നിന്ന് ഒരുതരം നീലപ്രകാശമായിരുന്നു പുറപ്പെട്ടത്. കടവാതിലുകൾ അകത്തുള്ള മുറികളിൽ എവിടെയോ വികൃതമായ ശബ്ദം മുഴക്കിക്കൊണ്ട് പറക്കുന്നത് വ്യക്തമായും ജസ്ന കേൾക്കുന്നുമുണ്ടായിരുന്നു, കാണുന്നുമുണ്ടായിരുന്നു. ഭീതി കൊണ്ട് അവൾ നേരിയ തോതിൽ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഇടനാഴിയിലൂടെ അവർ നടന്നു. അല്പം മുൻപോട്ട് നീങ്ങിയ അവർ ഒരു കാഴ്ച കണ്ടു. അസാമാന്യ വലിപ്പമുള്ള ഒരു വാതിൽ. അതിൻ്റെ ഡോർ അടഞ്ഞു കിടന്നിരുന്നു. ദീർഘകായൻ അപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള മുറിയാണ് ഇത്. വാതിലിൽ കാണുന്ന ആ വൃത്തത്തിൽ ഒന്ന് വിരൽ അമർത്തൂ. ജസ്ന പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അപ്പോൾ അവൾ കണ്ടത് തികച്ചും അവിശ്വസനീയമായ ഒരു കാഴ്ചയായിരുന്നു. എന്തായിരുന്നു അത്? ദീർഘകായന്റെ നിഴലിന്റെ സ്ഥാനത്ത് വേറൊരു രൂപം. ഏ? തലയിൽ ചെകുത്താന്റെ പോലുള്ള രണ്ട് കൊമ്പുകൾ. പെട്ടെന്ന് ഇത് കണ്ടിട്ടെന്നോണം ദീർഘകായൻ ഇടതുവശത്തേക്ക് മാറിക്കളഞ്ഞു. എന്താ സഹോദരി എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? ഉം, പേടിക്കാതെ വാതിലിന്റെ വൃത്തത്തിൽ വിരൽ അമർത്തിയാലും സഹോദരി. ദീർഘകായന്റെ വാക്കുകൾ കേട്ട ജസ്ന തന്റെ വലതു കൈയിലിരുന്ന വെള്ളി വിളക്ക് ഇടതു കൈയിലേക്ക് മാറ്റി. വിറയാർന്ന തന്റെ ഇടതു കൈയിലെ ചൂണ്ടുവിരൽ കൊണ്ട് വൃത്തത്തിൽ ഒന്ന് അമർത്തി. സെക്കൻഡുകൾ കഴിഞ്ഞു. ലോക്കുകൾ വേർപെടുന്ന ശബ്ദം കുറെ നേരത്തേക്ക് അവിടമാകെ ഭീതി ഉണർത്തി. പെട്ടെന്ന് ഇരുവരെയും അമ്പരപ്പെടുത്തി ഇരു പാളികളും ഇരുവശത്തേക്കായി പതുക്കെ നിരങ്ങി മാറി. കാലപ്പഴക്കം കൊണ്ടായിരിക്കാം അതിന്റെ ശബ്ദം ഭയങ്കരമായിരുന്നു. അതിന്റെ പ്രതിധ്വനി അവിടമാകെ മുഴങ്ങി. വാതിൽ അവർക്ക് മുമ്പാകെ തുറക്കപ്പെട്ടു. അകത്തേക്ക് പ്രവേശിച്ച ജോജിയും ജസ്നയും അവിടുത്തെ കാഴ്ച കണ്ട് അത്ഭുതപ്പെട്ടുപോയി. വിദേശ നിർമ്മിതമായ എന്നാൽ പഴമയോട് കൂടിയ ഒരു വലിയ ശയനമുറിയായിരുന്നു അത്. പുറത്തെ ചുവരിൽ നിന്ന് വളരെ വ്യത്യസ്തമായി പിച്ചള കൊണ്ട് പൂശിയ ചുവർ ഭിത്തികൾ. ദീർഘകായൻ അവരുടെ പെട്ടികളും കൊണ്ട് അവർക്കൊപ്പം അകത്തേക്ക് കയറി. എന്നിട്ട് പറഞ്ഞു, അപ്പോൾ ഇനി നമുക്ക് ഊണുമുറിയിൽ കാണാം. നിങ്ങളൊന്ന് ഫ്രഷാകൂ. അപ്പോഴേക്കും ഞാൻ നിങ്ങൾക്കുള്ള ഭക്ഷണം ഒരുക്കാം. ദാ ആ കാണുന്ന ബട്ടൺ കണ്ടോ? അതിലൊന്ന് പ്രസ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ജോലിയിൽ പ്രവേശിക്കട്ടെ. ഇത് പറഞ്ഞിട്ട് അയാൾ പുറത്തേക്കിറങ്ങി. ഡോർ അടച്ചു. ജസ്ന അപ്പോഴേക്കും ആ മുറിയാകെ ഒന്ന് പരിശോധിക്കുകയായിരുന്നു. ജോജി, എനിക്കെന്തോ ഒരു വല്ലായ്മയാണ് തോന്നുന്നത്. ഇവിടെ വന്നതേ ശരിയല്ലെന്ന പോലെ. ജസ്ന നേരിയ വിഷമത്തോടെ പറഞ്ഞു. എന്തായാലും മോളിപ്പോൾ അതൊന്നും ചിന്തിക്കണ്ട. ആദ്യം പോയി ഫ്രഷാകൂ. എന്നിട്ട് നമുക്ക് ആഹാരം കഴിക്കാം. യാത്രാക്ഷീണം കൊണ്ട് ദേഹമാസകലം നല്ല വേദന. നീ ചെല്ല്. അല്പം കഴിഞ്ഞ് ജോജി പറഞ്ഞു, ഞാൻ ബട്ടൺ അമർത്തട്ടെ, അയാളിപ്പോൾ എല്ലാം റെഡിയാക്കി കാണും. ഇത് പറഞ്ഞിട്ട് ജോജി ചുവരിൽ കണ്ട ചെറിയ ഒരു ബട്ടണിൽ ചൂണ്ടുവിരൽ അമർത്തി. അപ്പോൾ ബെൽ മുഴങ്ങുന്ന ശബ്ദം കേട്ടു. അല്പസമയത്തിന് ശേഷം വാതിൽ തനിയെ തുറന്നു. ദീർഘകായൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. വരൂ, രണ്ടുപേർക്കും അത്താഴം റെഡിയായിട്ടുണ്ട്. അയാൾ അത് പറഞ്ഞിട്ട് തിരിച്ചു നടന്നു. ജോജിയും ജസ്നയും അയാളുടെ പുറകെ നടന്നു. പക്ഷേ അവിടമാകെ നല്ല ഇരുട്ടായിരുന്നു. ദീർഘകായൻ ഒരു പഴയ വെള്ളിവിളക്ക് തൂക്കിപ്പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞു, ഇവിടുത്തെ ലൈറ്റ് കണക്ഷൻ പ്രശ്നമാണ്. റിപ്പയർ ചെയ്യാനുള്ളവനെ വിളിച്ചിട്ട് അവൻ ഇതുവരെ വന്നില്ല. ജസ്നയ്ക്കും ജോജിക്കും അപ്പോഴാണ് കൂടുതൽ ആശ്വാസമായത്. പെട്ടെന്ന് അവർ നടക്കുന്ന വലതുവശത്തെ ചുവരിനുള്ളിൽ നിന്ന് ഒരു മുരൾച്ച കേട്ട് ജസ്ന പേടിച്ചു നിന്നു. ജോജി അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. എന്താ ആ ശബ്ദം? ഇവിടെ നിങ്ങൾ വല്ല ജന്തുക്കളെയും വളർത്തുന്നുണ്ടോ? ഇത് കേട്ട ദീർഘകായൻ പറഞ്ഞു, സാർ, അത് നമ്മുടെ ബ്രൂണോയാണ്. അവനെ അങ്ങനെ തുറന്നു വിടാറില്ല. ആൾ ഭയങ്കര കുഴപ്പക്കാരനാ. നമ്മുടെ യജമാനന്റെ കൂട്ടുകാരനും ഇവൻ തന്നെ. ആട്ടെ, നിങ്ങളുടെ യജമാനൻ ഇവിടില്ലേ? ജോജി ആകാംക്ഷയോടെ തിരക്കി. വരും, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ അങ്ങോട്ട് വരും. അയാൾ അതിനുത്തരം നൽകി. അപ്പോഴേക്കും ആ ഇടനാഴിയിലൂടെ അവർ ഭക്ഷണമുറിയിലെത്തി. അവിടുത്തെ കാഴ്ച വേറൊരു തരത്തിലായിരുന്നു. മാംസാഹാരത്തിന്റെ ഒരു വലിയ ശേഖരം തന്നെ അവിടെ ഉണ്ടായിരുന്നു. മുന്തിയ ഇനം ഭക്ഷണങ്ങൾ, പിന്നെ വേറെയും. ഇരിക്കൂ രണ്ടാളും, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കൂ. ദീർഘകായൻ വളരെ സൗമ്യനായി അവർക്കുള്ള കസേരയ്ക്ക് നേരെ വിരൽ ചൂണ്ടി. ജോജിയും ജസ്നയും ഭക്ഷണത്തിന് ഇരുന്നു. സമയങ്ങൾ ഇഴഞ്ഞു നീങ്ങി. അതേ നേരത്ത് ഇരുട്ടു നിറഞ്ഞ ഇടനാഴിയിലൂടെ വലിയ ബൂട്ടിട്ട കാലടികൾ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. കനത്ത കാലടികളുടെ മുഴക്കം അവിടമാകെ പ്രതിധ്വനിച്ചു. ഇരുട്ടിൽ പൊതിഞ്ഞൊരു രൂപം മാത്രം. മുഖം വ്യക്തമല്ല. ഉയരം കൊണ്ട് ശ്രേഷ്ഠൻ. അത് മറ്റാരുമല്ല, ജോജിയും ജസ്നയും കാത്തിരുന്ന ആതിഥേയൻ. അവൻ വരുന്നു, ഗബ്രിയേൽ.